നമ്മൾ വയനാട്ടിലേക്കുള്ള യാത്രയാണ്. നമ്മൾ കൊട്ടിയൂർ അമ്പലം കഴിഞ്ഞിട്ട് വയനാട് പാൽച്ചുരം വഴി ആണ് പോകുന്നത്. ചുരം കയറുന്ന ഒരു സമയമാണിപ്പോൾ. നമ്മൾ യാത്ര പല പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ അത് ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു ട്രിപ്പാണിപ്പോൾ.
മുകളില് കോട അറിയാം.
റോഡല്ലേ?
അഞ്ചാമത്തെ ഹെയർ പിൻ. അപ്പൊ നാല് നമ്മള് കാര്യമില്ലേ? നാല് മിസ്സായി. നാല് നാല് കിടക്കാണ്ട് ഹനുമാൻ ഗിയറിലിട്ടിട്ടാന്ന് തോന്നുന്നു വന്നത്. അഞ്ചിലെത്തി. ഇങ്ങനെ വളഞ്ഞ്.
നമ്മൾ ഉണ്ടായിരുന്നോണ്ട് അതുകൊണ്ട് നീ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല.
അയ്യോ.
അങ്ങനെ നമ്മൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചു കൊണ്ടുള്ള എന്താ പറയുക, ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. വയനാട് ഇങ്ങനെ മലമ്പ്രദേശങ്ങളിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു, അത് അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ യാത്ര തുടരുകയാണ്. നമുക്ക് Thirunelli ക്ഷേത്രത്തിലേക്കാണ് നമ്മളുടെ യാത്ര. Thirunelli ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം.
താഴേക്ക് അഗാധമായ ഗർത്തം. അയ്യോ, നോക്കുമ്പോ തന്നെ പേടിയാ. ഞാൻ ബസ്സിലിരുന്നിട്ട് കാണണം അല്ലേ? മോളൊന്ന്
ഈ ബസ്സല്ല, പണ്ടത്തെ സൂപ്പർ ബസ്.
ആള് നോക്കണ്ട.
ഇത് പണ്ടത്തെ ഈടിൽ ഇടുന്നതാണോ? അതിലിപ്പം പുതിയ ആക്കിയതാ.
ഓ, ശരിക്കും പാൽച്ചുരമാണ് ഇപ്പൊ നമ്മൾ കേറുന്നത്. കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പ് വഴി കൊട്ടിയൂർ വഴി മാനന്തവാടിയിലേക്കുള്ള വഴിയാണ്. ശരിക്കും റെയിൻ ഫോറസ്റ്റ് എന്ന് പറയാം. നമ്മളെ മുന്നിലുള്ളത് ഒരു KSRTC വണ്ടി ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്നു. ചുരം കയറുന്നതാണ്. ഇവിടെ അരുവി ഒഴുകുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട്. പുഴ, അരുവി, അരുവി ലെഫ്റ്റ് സൈഡിലാണ്.
Thirunelli മഹാവിഷ്ണു ക്ഷേത്രം. ഇത് വർഷങ്ങളോളം പഴക്കമുള്ള ക്ഷേത്രമാണ്. മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. Thirunelli mahavishnu ക്ഷേത്രത്തിൽ ബലിയിട്ട് കഴിഞ്ഞാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടും. അതുപോലെ നമ്മുടെ പാപങ്ങളുമൊക്കെ കഴുകിക്കളയാന്നുള്ള ഒരു ഐതിഹ്യമാണ് ഉള്ളത്. പല പ്രമുഖരും ഇവിടെ Thirunelli mahavishnu ക്ഷേത്രത്തിൽ വന്നിട്ട് ബലിയിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ട്. അങ്ങനെ പലരും അത് ആരാ ജാതിഭേദമന്യേ എല്ലാവർക്കും വരാവുന്ന ഒരു അമ്പലമാണ്. ക്ഷേത്രത്തിൻ്റെ സൈഡ് വശത്തൂടെ അങ്ങ് നടക്കുമ്പോഴാണ് അവിടെ നമുക്ക് പ്രസാദം ഒക്കെ കഴിപ്പിക്കാനുള്ള എന്താണ് നമ്മുടെ പൂജയുണ്ടാവുമല്ലോ, അത് പിന്നെ നമുക്ക് ബലിയിടണമെങ്കിൽ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള പിന്നെ അവശ്യ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. ആ കൗണ്ടറിലേക്ക് പോയിട്ട് നമുക്ക് കുറച്ച് ബലിയിടാനുള്ള കാര്യങ്ങൾ വാങ്ങാനുണ്ട്. അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ വരുമ്പോഴാണ് ഇവിടെ ഒരു കുളമുണ്ട്. ശരിക്കും Natural pond. പിന്നെ നമ്മൾ നടന്നെത്തിയത് ഒരു കുളത്തിൻ്റെ സൈഡിലാണ്. കുളത്തിന് ഐതിഹ്യമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. നല്ല പിന്നെ ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയറാണ്. തണുപ്പില്ല, മഴയില്ല. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു, ബട്ട് ഇപ്പം വെതർ ഓക്കെയാണ്. നമ്മൾ നടന്നിട്ട് പാപനാശിനിയുടെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. കുളം പഞ്ചതീർത്ഥ കുളം, 5 കുളങ്ങളാണ്. ഇത് നിർമ്മിച്ചത് പഞ്ചപാണ്ഡവരാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതുകൊണ്ടാണ് ഇതിന് പഞ്ചതീർത്ഥം എന്ന്.
തീർത്ഥം, പഞ്ചതീർത്ഥം എന്നത് 5 തീർത്ഥങ്ങൾ ഒന്നിച്ചു ചേർന്നുള്ളതാണെന്ന് ഐതിഹ്യം. ഭഗവാന്റെ തൃക്കൈകളിൽ പരിലസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ക്ഷേത്രത്തിന് 4 ഭാഗങ്ങളായി പ്രതിഷ്ഠിച്ചിട്ടുണ്ടത്രേ. അവിടങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശംഖുതീർത്ഥം, ചക്രതീർത്ഥം, ഗദാതീർത്ഥം, പത്മതീർത്ഥം എന്നിവയും ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേക തീർത്ഥവും ഒന്നിച്ചു ചേർന്നാണ് പഞ്ചതീർത്ഥം. അതാണ് ഭഗവാന്റെ പാദ പതിഞ്ഞ ഇത് സ്ഥലമുണ്ട്. അവിടെ നടുക്ക് കാണാൻ പറ്റും. അവിടെ പോയി നിന്നു, ഇറങ്ങി പോകുന്നില്ല, ഇറങ്ങി പോവോ ആരും പോകുന്നില്ല, അതുകൊണ്ട് നമ്മളും പോകുന്നില്ല. പാപനാശിനിയിൽ ഈ വഴിക്കാണ് പോകേണ്ടത്. അവിടെ വേറൊരു ക്ഷേത്രമുണ്ട്, അത് പോയി വന്നതിന് ശേഷം കാണാം. ഇതിപ്പോ നല്ല സൗകര്യമായി അല്ലേ? അന്നെങ്ങനെയായിരുന്നു? പണ്ട് 2 വർഷം മുമ്പ് നമ്മളിവിടെ വന്നിരുന്നു. അപ്പൊ ഈ നടപ്പാത ഉണ്ടായിരുന്നില്ല, കല്ല് മൊത്തം നാച്ചുറൽ ഇതായിരുന്നു. ഇപ്പൊ അവര് നടപ്പാത കെട്ടിയിട്ട് ഇവിടെ ബലികർമ്മങ്ങൾ ചെയ്യാൻ വരുന്നവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് നല്ല കരിങ്കല്ല് പാകി നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലൂടെ കാണാം നല്ല അരുവി ഒഴുകുന്ന സൗണ്ട്. നമ്മളിനി ആ നടപ്പാത കഴിഞ്ഞു, ഇനിയിപ്പം കല്ലുകളുടെ മുകളിലൂടെയാണ് പോകുന്നത്.
പാപനാശിനിയുടെ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ ഈ കല്ല് ഇതിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ എല്ലാ പാപങ്ങളും തീരും. അത് ഡിഫിക്കൽട്ടാണ്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി വഴുക്കലുണ്ടാവും. അതുകൊണ്ട് വെരി കെയർഫുള്ളായിട്ട് പോകണം. അപ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള നേച്ചറിൻ്റെ, ഇത് പ്രകൃതിയുടെ വരദാനം എന്ന് പറഞ്ഞ പോലെ മങ്കീസൊക്കെ ഇവിടെ ഉണ്ട്. അവരൊന്നും ചെയ്യൊന്നുമില്ല, പക്ഷേ സാധനങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഇൻ കേസ് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ മരത്തിൻ്റെ പിന്നെ മുകളിലായിരിക്കും ഉണ്ടാകുക. അപ്പം ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് കുറച്ച് അവിടെയായിട്ടാണ്. ബ്രഹ്മഗിരി മലനിരകളിൽ നിന്ന് വരുന്ന അരുവിയാണ്. അവിടെ നിന്നാണ് കർമ്മം ചെയ്യുന്നത്. ഒരു കർമ്മി അവിടെ നമുക്ക് പറഞ്ഞു തരും, അതുപോലെ നമ്മൾ ചെയ്യണം. നമ്മൾ എല്ലാ പിന്നെ നമ്മുടെ ഫാമിലിക്ക് ഉള്ള എല്ലാവർക്കും ബലിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊന്നും അവിടെ നിന്ന് എടുത്തില്ല. മീൻസ് കോൺഫിഡൻഷ്യാലിറ്റി റീസൺസ് ആയതുകൊണ്ട് ആൾക്കാർ പ്രൈവറ്റായിട്ട് വന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളങ്ങനെ എടുക്കുന്ന ശരിയല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. മഴ പെയ്തുകൊണ്ട് നല്ല വഴുക്കലുണ്ട്, അതുകൊണ്ട് പിന്നെ ശ്രദ്ധിച്ച് പോകണം. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിയാണ്. ഇനി കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട് അമ്പലത്തിലേക്ക്. അപ്പം അതിൻ്റെ കാടിൻ്റെയൊക്കെ ഒരു വ്യൂ നല്ല.
അച്ഛനും മോളും കൂടെ പാറയിൽ നിന്ന് വീഴാതെ രണ്ടാളും കൂടെ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മോക്ക് ഭയങ്കര പേടിയാണ് അച്ഛൻ വീണ് പോകുമെന്ന്. അതുകൊണ്ട് ദാ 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 പ്രമുഖ വ്ളോഗർ വീഴാൻ പോകുന്നു. അപ്പം പ്രമുഖ വ്ളോഗറുടെ മകൾ രക്ഷിക്കുന്ന ഒരു സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇതാ കണ്ട, ഇതാണ് അവസ്ഥ.
ഇനി നമ്മൾ താഴേക്ക് ഒരു അമ്പലമുണ്ട്, അവിടെ പോയിട്ട് തിരിച്ചു പോകാം. അപ്പം ഇതിൻ്റെ ഒരു 360 വ്യൂ എടുക്കാമെന്ന് വിചാരിച്ച്. അത്രയും ബ്യൂട്ടിഫുൾ പ്ലേസാണ്.
ഇനി കുറച്ചൊരു ഭാര്യ കുടിക്കുക ഭർത്താവിനെ. ഒരു ഗ്രാവിറ്റിക്ക് വേണ്ടി തള്ളി കൊടുക്കും. അപ്പൊ ഞാനും അങ്ങ് അതിന്റെ പോസിൽ അങ്ങ് പോകുന്നുണ്ട്.
ഇനിയിപ്പോൾ പോകുന്നത് papanashini കഴിഞ്ഞ് അവിടെ ഒരു ഗുണ്ടിക ശിവക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അതൊരു ഗുഹാക്ഷേത്രമാണ്. അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പരമശിവൻ കൊട്ടിയൂരുമായിട്ടുള്ള കണക്ഷനുള്ള ഒരു സ്റ്റോറിയാണ്. അത് പരമശിവൻ സതീദേവീനെ ദക്ഷയാഗത്തിന് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് എന്നും അങ്ങനെ ഒരു സ്റ്റോറി. നമ്മൾ നടന്നു പോകുന്ന വഴിയിലൂടെ അരുവിയൊക്കെ ഒഴുകുന്നതിൻ്റെ സൗണ്ടെന്നൊക്കെ അത് ശരിക്കും അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മനസ്സിലാവുന്നത്. പിന്നെ ഈ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നമ്മളെ ശരിക്കും പ്യൂരിഫൈ ചെയ്ത് നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയാന്നുള്ള പറയൽ മാത്രമല്ല, അത് ശരിക്കും അങ്ങനെയാണ്. വെച്ചാൽ അത്രയ്ക്കും ഒരു ഡിവൈൻ നേച്ചറാണ് ഇവിടെയുള്ളത്. അങ്ങനെ ആൾക്കാരുടെ ബഹളമോ തിരക്കോ ഒന്നുമില്ല. നല്ല നമുക്ക് നമ്മുടെ സമയം എടുത്തിട്ട് തൊഴാനും പോകാനും ഒക്കെയുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അപ്പം ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. നിങ്ങൾക്ക് കാണാൻ കല്ലുകളും എന്തൊക്കെയാ, ശരിക്കും നടക്കാൻ പ്രയാസമാണ്. പക്ഷെ എന്നാലും നമ്മൾ നടന്ന് അവിടെ പോവുകയാണ്.
പിന്നെ ശിവക്ഷേത്രം കാണാം. ആ പാറയുടെ അടിയിലാണ് ഉള്ളത്. നമുക്ക് പോയി നോക്കാം അവിടെ എന്താ ഉള്ളതെന്ന്. ഞാൻ ഇതിനു മുന്നേ പോയിട്ടുണ്ട്. അവിടെ ഒരു ശിവലിംഗം ഉണ്ട്, അതിനെ വിളക്കും കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇത് ശരിക്കും കൊട്ടിയൂരിലേക്കുള്ള ഒരു എളുപ്പ വഴി തുരങ്കമാണ് അത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഐതിഹ്യം.
ഗുണ്ടിക ശിവക്ഷേത്രം. അത് ശരിക്കും പറഞ്ഞാൽ ഗുഹയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, പാറേന്റെ അടിയിലാണ് ഉള്ളത്. അത് പക്ഷെ പൂട്ടിയിട്ടുള്ള, അങ്ങോട്ട് കയറാൻ പറ്റില്ല, ഗുഹ ആയതുകൊണ്ട് തന്നെ. കാണാൻ പറ്റും അടിയിൽ ഗുഹ. കാണാത്തവർക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല ഒരു ആംബിയൻസ് ആണ് ഇതിന്റെ സൈഡിലുള്ളത്. നന്ദിന്റെ ഒരു പ്രതിമയുണ്ട്. പിന്നെ കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു പീസ്ഫുൾ പ്ലേസ്. നമ്മളൊരു അമ്പല ദർശനത്തിന് ഇറങ്ങിയതാണ്. വയനാട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ വന്ന് നമസ്കരിക്കാൻ പറ്റുന്നതൊരു ഭാഗ്യമായിട്ട്.
അപ്പം അവിടെ തൊഴുതിട്ട് തിരിച്ചു പോവുകയാണ്. ഇനി കുറച്ച് ദൂരം നടന്നാലാണ് മെയിൻ അമ്പലത്തിൻ്റെ Thirunelli അമ്പലത്തിൻ്റെ അവിടെ എത്തുക. എനിക്കാണെങ്കിൽ കാല് ഈ കല്ലിൻ്റെ കൂടെ നടക്കുമ്പം കാല് വേദനയാണ്.
കയറിക്കോ.
പക്ഷേ എന്നാലും നമ്മൾ അതൊക്കെ സഹിക്കുക എന്നുള്ളതല്ലേ.
ഇപ്പം നല്ല ആവേശത്തോടെ പോകുന്നുണ്ട്.
കയറി ഇറങ്ങുന്നതല്ലേ? ശരി, ആയിക്കോട്ടെ, ശരി ശരി, ഓക്കെ, ശരി.
ആവേശം നമ്പർ 2.
അങ്ങനെ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറി വരുന്ന രണ്ട് വ്ളോഗേഴ്സ്. എന്നാൽ അങ്ങോട്ട് പോകുമ്പോൾ കുഴപ്പമില്ലായിരുന്നു, തിരിച്ച് വരുമ്പോഴാണ് കുറേ സ്റ്റെപ്സ് ഉണ്ട് മലയുടെ. നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പോയി പ്രസാദം വാങ്ങിയിട്ട് വരണം. അമ്പലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇനിയിപ്പം താഴെ നിന്ന് papanashini നിന്ന് വരുന്ന വഴിക്ക് ഇനിയിപ്പം ലെഫ്റ്റ് സൈഡിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അമ്പലത്തിൽ ശിവേലിയുടെ സമയമാണ്. അപ്പം പിന്നെ വാദ്യഘോഷങ്ങളുടെയൊക്കെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ഇവിടെ കാണുന്ന ഒരു ഇത് കണ്ടോ, കരിങ്കൽപ്പാത്തി എന്ന് പറയും. പണ്ട് ബ്രഹ്മഗിരി മലനിരകളിൽ നിന്നുള്ള വെള്ളമായിരുന്നു ഇവിടെയുള്ള ഗ്രാമത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പാത്തിയാണ്. ഇപ്പം അത് യൂസ്ഫുള്ളല്ല, എന്നാലും ഇടയ്ക്ക് വെള്ളം വരുന്നുണ്ട്. അത് പ്യൂർ എന്താ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു വെള്ളമാണ്. എന്ന് വെച്ചാൽ ആയുർവേദത്തിൻ്റെ ഈ മലനിരകളിലുള്ള പിന്നെ ചെടികളിലൊക്കെ തട്ടി വരുന്ന വെള്ളമായതുകൊണ്ട് വെരി മെഡിസിനൽ വാല്യൂ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് Thirunelli അമ്പലത്തിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസായിട്ട് കാണുന്നവരെയും ബൈ.